ലഷ്കർ ഇ തോയ്ബയുടെ ചിറകെറിയാൻ അജ്ഞാതന്റെ ഏറ്റവും നല്ല ചോയ്സ് ആയിരുന്നു ഭീകരൻ അബു ഖത്തൽ. അതിന് കാര്യങ്ങൾ കാരണങ്ങൾ രണ്ടാണ്. ഒന്നാമതായി ജമ്മു കാശ്മീരിൽ നടന്ന രണ്ട് ഭീകര ആക്രമണങ്ങൾ. ഈ ഭീകര ആക്രമണങ്ങളുടെ പേരിൽ ദേശീയ അന്വേഷണ ഏജൻസി തേടിയിരുന്ന ആളാണ് ഖത്തൽ. ഇതിൽ ആദ്യത്തേത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിന് C R P F bunker ലക്ഷ്യമിട്ട് ധാംഗ്രി ഗ്രാമത്തിൽ നടത്തിയ ആക്രമണം. ലക്ഷ്യമിട്ടത് അന്ന് സൈനികരെ ആയിരുന്നു. എങ്കിലും അന്ന് ജീവൻ നഷ്ടമായത് സാധാരണക്കാരായ അഞ്ച് ഗ്രാമവാസികൾക്കാണ്. ആയുധധാരികളായ ഭീകരർ ഇവരുടെ വീടിന് പുറത്തെത്തി വെടിയുതിർക്കുകയായിരുന്നു. ഒരുപാട് പേർക്ക് അന്ന് ഗുരുതരമായി പരിക്കേറ്റു. ഈ ആക്രമണങ്ങൾക്ക് പിന്നിലെ സൂത്രധാരൻ ഖത്തലാണ് എന്ന നിഗമനത്തിലായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർ. രണ്ടാമത് രാജ്യത്തെ നടുക്കിയ റിയാസിയിലെ ഭീകരാക്രമണം. അതിനു പിന്നിലും ഖത്തലായിരുന്നു എന്നത് വ്യക്തമായിരുന്നു. തീർത്ഥാടകരുമായി ശിവ്ഖോരി ക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്ന ഒരു ബസ്സിനെയാണ് അന്ന് ഭീകരർ ലക്ഷ്യം വെച്ചത്. വെടിവെപ്പിൽ ഒൻപത് തീർത്ഥാടകർ കൊല്ലപ്പെട്ടു, നാൽപ്പതിലധികം പേർക്ക് പരിക്കേറ്റു. ആക്രമണത്തെ തുടർന്ന് ബസ് മലയിടുക്കിലേക്ക് മറിഞ്ഞ് അപകടത്തിന്റെ വ്യാപ്തി കൂട്ടിയതോടെ രാജ്യം അക്ഷരാർത്ഥത്തിൽ നടുങ്ങുകയായിരുന്നു. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഇനിയും കാശ്മീരിലേക്ക് കൂടുതൽ തീവ്രമായ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാതിരിക്കണമെങ്കിൽ ഈ ഭീകരൻ ഉണ്ടാകരുത് എന്ന തീരുമാനമാണ് ഇയാളെ തീർത്തതിലൂടെ നടപ്പിലായത്. ഇരുപതിനോടടുത്ത് ബുള്ളറ്റുകൾ ഈ ഭീകരനെതിരെ എതിരാളികൾ ഉതിർത്തതായാണ് റിപ്പോർട്ട്. പാകിസ്ഥാനിലെ പ്രതിസന്ധി ഒരർത്ഥത്തിൽ രൂക്ഷമാവുകയാണ്. ഒരു ഭാഗത്ത് പാക് ചാര സംഘടനകളെ പോലും ചോദ്യം ചെയ്തുകൊണ്ട് അവർ സുരക്ഷ ഒരുക്കിയ ചിലർ അതേ മണ്ണിൽ മരിച്ചു വീഴുന്ന കാഴ്ചകളാണ് ഈ ദിവസങ്ങളിൽ കാണുന്നത്, ഈ വർഷങ്ങളിൽ കണ്ടത്. മറുഭാഗത്ത് അവിടുത്തെ ആഭ്യന്തര പ്രതിസന്ധി രൂക്ഷമാണ്. ബലൂച്ച് ആർമി അവിടെ ഭീഷണി ഉയർത്തുകയാണ്. അതിനിടയിൽപ്പെട്ട് നട്ടം തിരിയുന്ന സുസ്ഥിരമല്ലാത്ത ഒരു സർക്കാർ. അബൂഖത്തൽ കൂടി തീർന്നതോടെ ലഷ്കറയുടെ പ്രവർത്തനം അതുകൊണ്ട് തന്നെ പല രീതിയിലും മാറി മറിഞ്ഞേക്കാം എന്ന നിഗമനത്തിന് സാധ്യതയുണ്ട്. അഴിക്കുള്ളിലുള്ള തലവൻ ഹാഫിസ് സയ്യിദിന് മുന്നിലും മരണഭീതി ഒഴിയാതെ നിൽക്കുകയാണ്. പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തോയ്ബയുടെ ഉന്നത കമാൻഡറും ഒട്ടേറെ ഭീകര ആക്രമണങ്ങളുടെ ചരട് വലിച്ച വ്യക്തിയുമാണ് അബൂ ഖത്തൽ എന്നറിയപ്പെടുന്ന ഫൈസൽ നദീം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലായിരുന്നു ഇയാളുടെ ജനനം. ആദ്യകാലങ്ങളിൽ ലഷ്കർ എ തോയ്ബയുടെ നുഴഞ്ഞുകയറ്റത്തിന് സന്നദ്ധരായ ഒരുപാട് ഭീകരരുടെ ചെറു സംഘങ്ങളെ നയിച്ച വ്യക്തിയാണ് ഇയാൾ. രണ്ടായിരത്തിന്റെ തുടക്കകാലത്ത് ഇയാളും ജമ്മു മേഖലയിലേക്ക് നുഴഞ്ഞു കയറി. രണ്ടായിരത്തി അഞ്ചിലാണ് പിന്നീട് തിരിച്ചു കടക്കുന്നത്. അതിനാൽ അത്ര നാൾ ഈ ഭീകരൻ ഇന്ത്യൻ മണ്ണിൽ തുടർന്നു. ആ കാലയളവിൽ ഇയാൾ ചെയ്തത് പുഞ്ചിലും രജൌരി മേഖലയിലും ലഷ്കർ എ തോയ്ബയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക എന്നതായിരുന്നു. അതിലൂടെ ഒരുപാട് പേരുടെ ശൃംഖല ഉണ്ടാക്കാനും ഇയാൾക്ക് സാധിച്ചു. സിയാഉൾ റഹ്മാൻ, നദീം ഖത്തൽ, സിന്ധി എന്നീ പേരുകളിലും അറിയപ്പെടുന്ന ഖത്തലിന്റെ പ്രധാന ജോലി അതിർത്തി പ്രദേശങ്ങളിൽ നിന്നുള്ള സാധാരണക്കാരായ യുവാക്കളെ കണ്ടെത്തി അവരെ ഭീകര സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതായിരുന്നു. ഇതൊക്കെ ഭയപ്പെടുത്തുന്ന വസ്തുതയായിരുന്നു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനും ലഷ്കർ എ തോയ്ബ സ്ഥാപകനുമായ ഹാഫിസ് സയ്യിദിന്റെ സഹോദരിയുടെ മകനാണ് ഖത്തൽ. ഈ ഭീകര സംഘത്തിന്റെ ചീഫ് ഓപ്പറേഷൻ കമാൻഡറെ ഖത്തലിനെ നിയമിച്ചതും ഇതേ ഹാഫിസാണ്. ഖത്തലിന് പുറമെ രണ്ടു പേരെ കൂടി ഇതേ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ദേശീയ അന്വേഷണ ഏജൻസി തേടുന്നുണ്ട്. സൈഫുള്ള, മുഹമ്മദ് കാസിം എന്നീ ലഷ്കർ എ തോയ്ബ ഭീകരരാണ് ഇവർ രണ്ടുപേരും. ഇവർ മൂന്നുപേരും ചേർന്നാണ് കശ്മീരിന്റെ മണ്ണിൽ ആക്രമണങ്ങൾ പദ്ധതിയിടുന്നത് എന്നാണ് ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിരിക്കുന്നത്. ഒരാഴ്ചക്കിടെ ഇന്ത്യ തിരയുന്ന രണ്ടാമത്തെ ആളാണ് അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചത്. കഴിഞ്ഞ രണ്ടു വർഷത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ നിരവധി ഭീകരരാണ് പാകിസ്ഥാനിൽ വെച്ച് അജ്ഞാതന്റെ വെടിയേറ്റ് മരിച്ചത്. പാക് മണ്ണിൽ വെച്ച് നടക്കുന്ന ഈ കൊലകളുടെയൊക്കെ പിന്നിൽ എന്താണ്, അതിന്റെ ചുരുളെന്താണ്, അതിന്റെ ചുരുളഴിക്കാൻ പാക് ഇന്റലിജൻസിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. മുൻ ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥനായിരുന്ന കുൽഭൂഷൺ ജാദവ്, അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോകാൻ പാക് ചാര സംഘടനയായ I S A സഹായിച്ച മതപണ്ഡിതൻ കൊല്ലപ്പെട്ട റിപ്പോർട്ട് പുറത്തുവന്ന് ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോഴാണ് പുതിയ സംഭവം പാകിസ്ഥാനെ വീണ്ടും കുഴപ്പത്തിലാക്കിയത്. പള്ളിയിൽ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞിറങ്ങുമ്പോഴാണ് മുഫ്തി ഷാമിറിനെ തോക്കുധാരികളായ ചിലർ ഇരുചക്ര വാഹനത്തിലെത്തി വെടിവെച്ച് വീഴ്ത്തിയത്. പണ്ഡിതൻ എന്നത് ഷായെ സംബന്ധിച്ച് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ മറയ്ക്കുന്നതിനുള്ള ഒരു മാസ്ക് മാത്രമായിരുന്നു. ആയുധക്കടത്ത് മുതൽ മനുഷ്യക്കടത്ത് വരെ ഒരുപാട് ആരോപണങ്ങൾ ഈ J U I fundamentalist party അംഗമായ പണ്ഡിതനെതിരെ ഉണ്ട് എന്നതാണ് വസ്തുത. I S ഐയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഷായുടെ പാർട്ടിയിലെ രണ്ടുപേരും ഇയാൾക്ക് മുൻപ് സമാന രീതിയിൽ അജ്ഞാതന്റെ കൈയേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. ലഷ്കർ എ തോയ്ബയെ ഞെട്ടിച്ച മറ്റൊരു കൊലപാതക പരമ്പര സംഭവിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാന നാളുകളിലാണ്. പാകിസ്ഥാനിൽ വെച്ച് ചില അജ്ഞാതർ അത് നടപ്പാക്കിയിരുന്നു. കാലങ്ങളായി ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ലഷ്കർ എ തോയ്ബ മുൻ കമാൻഡർ അക്രം ഖാസി അഥവാ അക്രം ഖാൻ ആയിരുന്നു അന്ന് വെടിയേറ്റ് വീണതിലെ പ്രമുഖൻ. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപതിൽ ലഷ്കറിലെ റിക്രൂട്ട്മെന്റ് സെൽ മേധാവിയായിരുന്നു അയാൾ. പഠാൻകോട്ട് ആക്രമണത്തിന്റെ സൂത്രധാരനായിരുന്ന ഷാക്കിദ് ലത്തീഫും അതേ സാഹചര്യങ്ങളിൽ അതേ ദിവസങ്ങളിൽ കൊല്ലപ്പെടുകയായിരുന്നു. പാക് അധീന കാശ്മീരിലെ ഒരു പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ പോയിന്റ് ബ്ലാങ്കിൽ വെടിയേറ്റായിരുന്നു ലഷ്കർ എ തോയ്ബ കമാൻഡർമാരിൽ ഒരാളായ അബു ഖാസിം കൊല്ലപ്പെടുന്നത്. വെറും രണ്ടു മാസത്തെ ഗ്യാപ്പിലാണ് ഈ മൂന്ന് കൊലപാതകങ്ങളും അരങ്ങേറിയത്. അങ്ങനെ അടുപ്പിച്ചുള്ള കൊലപാതകങ്ങളിൽ ലഷ്കർ എ തോയ്ബ തലവൻ ഹാഫിസ് സയ്യിദിന്റെ ജീവനിൽ അതുകൊണ്ട് തന്നെ അവർ ശ്രദ്ധ വയ്ക്കുകയാണ് പാക് ചാര സംഘടനയായ I S I. Mumbai ഭീകരാക്രമണത്തിന്റെ പ്രധാന ആസൂത്രകരിൽ ഒരാളാണ് ഹാഫിസ്. അദ്ദേഹം പാക് ജയിലിലാണ്. അയാളുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ I S I ഇപ്പോൾ അവലോകനം ചെയ്തു എന്നതാണ് പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പതിനഞ്ച് മുതൽ ഇരുപത് റൗണ്ട് വരെ വെടിയുതിർത്താണ് ഖത്തലിനെ സംഘം നിലം പരിശാക്കിയത്. ബന്ധുവും വിശ്വസ്തനുമായ ഖത്തൽ കൂടെ വീഴുമ്പോൾ സയ്യിദിന്റെ സുരക്ഷയെ സംബന്ധിച്ച് ധാരാളം ചോദ്യങ്ങൾ ഉയരുകയാണ് പാകിസ്ഥാനിൽ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പോവുകയാണെങ്കിൽ ലാഹോറിലെ ഒളിത്താവളത്തിന് സമീപമുണ്ടായ ഒരു ചാവേർ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് ഹാഫിസ് രക്ഷപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അയാളുമായി അടുത്ത കോൺടാക്റ്റിലുണ്ടായിരുന്ന ലഷ്കർ കമാൻഡർമാരായ രണ്ടുപേർ ഹൻസ അദ്നാൻ, അബു ഖാസിം എന്നിവരെ അജ്ഞാതർ കൊലപ്പെടുത്തുന്നത്. ഇപ്പോഴാകട്ടെ ഹാഫിൻ ഹാഫിസിന് മാത്രമല്ല അയാളുടെ മകനും സുരക്ഷ വേണം, അത് ഒരുക്കാനുള്ള ശ്രമത്തിലാണ് ലഷ്കർ എ തോയ്ബയുടെ ക്യാമ്പുകൾ. മകൻ തൽഹ സയ്യിദിനെതിരെ മുമ്പ് പല ആക്രമണങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതും ഇവരെ ഭയപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തെട്ടിനാണ് മുംബൈ ഭീകരാക്രമണത്തിന്റെ ആസൂത്രകരിൽ ഒരാളും ഹാഫിസ് സയ്യിദിന്റെ ഭാര്യ സഹോദരനുമായ ഹാഫിസ് അബ്ദുൾ റഹ്മാൻ മാക്കി ഹൃദയാഘാതത്തെ തുടർന്ന് മരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ ഐക്യരാഷ്ട്രസഭ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ച മാക്കി ജമ്മു കാശ്മീരിൽ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലും ഉൾപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ജമ്മു കാശ്മീരിനെ ഏതു വിധത്തിലും സംരക്ഷിക്കണമെങ്കിൽ ലഷ്കർ ഇ തോയ്ബയുടെ ചിറക് അടിവേര് ഇളക്കണം എന്നുള്ളത് അജ്ഞാതന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ആ രീതിയിൽ ആ ഒരു കോണിൽ തന്നെ അജ്ഞാതന്റെ എല്ലാ നീക്കങ്ങളും പോകുന്നത് എന്ന് തന്നെ പറയാം. ജമ്മു കാശ്മീരിന്റെ മണ്ണിൽ ഇനി ഒരു തുള്ളി ചോര വീഴാനോ ഒരു ഭീകര പ്രവർത്തനം നടത്താനോ ഒരാളെയും ഒരു ലഷ്കർ ഇ തോയ്ബയുടെ ഒരു പ്രവർത്തകനെയും ഒരു ഭീകരനെയും അനുവദിക്കില്ല എന്ന പ്രതിജ്ഞ എടുത്ത് തന്നെയാണ് അജ്ഞാതന്റെ ഓരോ നീക്കവും പാകിസ്ഥാനിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ മുട്ട് വീണ്ടും ഇടിപ്പിക്കുകയാണ് അജ്ഞാതൻ. News desk Karma News.